ഇത് നമ്മൾ അണ്ടർ സ്കേർട്ടിൻ്റെ അവസാന ഭാഗമാണ് തയ്ക്കുന്നത്. ഇപ്പം നമ്മൾ ചെയ്യുന്ന കറക്റ്റ് ഇറക്കം പിടിച്ച് നമ്മളതിൻ്റെ അടി ഒരു ഒരു ഇഞ്ച് വീതിയിൽ മടക്കി അടിക്കുവാണ്. അതുപോലെ തന്നെ അതിനെ നമ്മൾ ഇന്നലെ നമ്മൾ വള്ളി ഇടണമെന്ന് പറഞ്ഞു. അതിൻ്റെ പീത്തയ്ക്കകത്തൂടെ നമ്മൾ വള്ളിയും കയറ്റി ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ അണ്ടർ സ്കേർട്ടിൻ്റെ തയ്യൽ പൂർത്തിയാവും. അടിയടിക്കുമ്പോൾ നമ്മൾ നോക്കണം എത്ര സെ എത്രയാണ് നമ്മുടെ നീളം അല്ലെ ഇറക്കം എത്രയാണെന്ന് നോക്കണം. എന്നിട്ട് വേണം. ഇതിപ്പം കറക്റ്റ് മുപ്പത്തിയാറ് ഇഞ്ചാണ് ഇറക്കം വെച്ചിരിക്കുന്നത്. അതിനധികം അടിച്ച് അടി അടിക്കാനായിട്ടില്ല, അധികം വീതിയിൽ നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു ഒരു ചെറിയ ഒരു ഇഞ്ച് മാത്രം ഞാൻ വീതിയിൽ അടി മടക്കി അടിച്ചിട്ടുള്ളത്. ഇനിയും നിങ്ങൾക്ക് കൂടുതൽ ഇറക്കം വേണ്ടിയവരാണെങ്കിൽ തുണി കൂടുതൽ എടുക്കണം എടുക്കണം കേട്ടോ. എനിക്ക് എൻ്റെ പാകത്തിനാണ് ഞാൻ തയ്ച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഇറക്കം കൂടുതലും തോന്നിയാൽ പടി കൂടുതൽ അടി മടക്കി അടിച്ചാൽ മതി. അപ്പം നമുക്കത് ഇറക്കം കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളാദ്യം ഈ വീഡിയോ കാണുന്നെങ്കിൽ ഇത് മൂന്നാമത്തെ പാർട്ടാണ്. ഇതിൻ്റെ രണ്ട് പാർട്ട് ഞാൻ അതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടേ ഇത് കാണാവുള്ളേ. നമ്മൾ അടിയെല്ലാം അടിച്ചു കഴിഞ്ഞു. അപ്പോൾ കറക്റ്റ് ഇറക്കം പിടിച്ച് നമ്മൾ അടി അടിച്ചു കഴിഞ്ഞ് ഇനി നമുക്കതിനകത്ത് വള്ളി കയറ്റണം. അതിന് നമ്മളൊരു സെറ്റിപ്പിനെടുത്ത് ഒരു വള്ളി, ഞാനൊരു പഴയ വള്ളിയാണ് ഇട്ടിരിക്കുന്നത് ഞാൻ, കാരണം ഇത് പുത്തൻ തുണിയല്ല, അതുകൊണ്ടാണ് അതെടുത്ത് നമ്മളതിലേക്ക് കയറ്റി ഒരു പിന്നും കൊണ്ട് കയറ്റി തീർത്ത് നമുക്ക് അതിനുള്ള വള്ളിയായി നമ്മുടെ അണ്ടർ സ്കേർട്ടിൻ്റെ തയ്യൽ പൂർത്തിയാകുകയും ചെയ്തു. നമ്മൾ ഒരു വള്ളി കയറ്റുമ്പോൾ നമ്മൾ ആ കറക്റ്റ് വണ്ണത്തിനേക്കാളും ഒരു കുറച്ചുകൂടെ നമ്മൾ വള്ളി എടുക്കണം. എന്നിട്ട് നമ്മൾ ആ വള്ളിയിലെ അറ്റത്തേക്ക് ഒരു സെറ്റപ്പിനെ കയറ്റിയിട്ട് നമ്മളത് തന്നെ ആ പീത്ത വഴി അകത്തേക്ക് നമ്മൾ വള്ളി കയറ്റി വെക്കണം. എന്നിട്ട് രണ്ട് രണ്ട് വള്ളിയും കൂടെ ഒരുപോലെ ഈക്വലായിട്ട് വെച്ച് നോക്കണം. അത്രയേ ഉള്ളൂ. അണ്ടർസ്കർട്ട് തയ്ക്കുന്ന ഏറ്റവും എളുപ്പമുള്ള എളുപ്പം നമുക്ക് തയ്ക്കാൻ പറ്റുന്ന, എത്ര അറിയാൻ മേലാത്തവർക്ക് പോലും നിങ്ങളുടെ വീട്ടിലൊരു അണ്ടർസ്കർട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നിടത്ത് അല്ലെ അതിൻ്റെ അളവ് എടുത്ത് വെച്ച് നിങ്ങൾക്ക് വെട്ടാൻ പറ്റും. മൂന്ന് പീസ് വെട്ടുന്നവരുണ്ട്, ചിലർ നാല് പീസാക്കി വെട്ടുന്നവരുണ്ട്. അത് നമ്മുടെ വണ്ണത്തിനനുസരിച്ച് പീ ഓരോ പീസും വെട്ടുമ്പോൾ അതനുസരിച്ച് ഇപ്പം പിന്നെ നാൽപ്പത്തെട്ട് ഇഞ്ച് വണ്ണമുള്ള ഒരാളാണെങ്കിൽ നമ്മൾ നാല് പീസായിട്ട് വെട്ടുന്നെങ്കിൽ ഒരു ഒരു പീസിൽ പന്ത്രണ്ട് ഇഞ്ച് എടുക്കണം. ആ പന്ത്രണ്ടിന് കൂടെ തയ്യൽ തുമ്പും കൊണ്ടിട്ട് ഒരു നാൽപ്പത്തിനാല് ഇഞ്ച് മൊത്തം എടുത്ത് നമുക്ക് അത് വെട്ടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് എത്ര വണ്ണമുണ്ടോ അതിൻ്റെ കൂടി ഒരു തയ്യൽ തുമ്പ് ഒരു നാലിഞ്ച് കൂടെ കൂട്ടിയിട്ടാൽ ഓരോ പീസിലും നമ്മൾ മൊത്തം ഓരോ പീസിലും കൂട്ടരുത്, മൊത്തം പീസിലും ഒരു നാലിഞ്ച് കൂടെ കൂട്ടിയിട്ടാൽ നമുക്ക് കറക്റ്റ് തയ്ക്കാൻ പറ്റും. ഇനി അതനുസരിച്ച് മുപ്പത്താറിഞ്ചോ ഒക്കെ എങ്ങനെയാണോ ഉള്ളത് അതനുസരിച്ച് നമുക്ക് തയ്യൽ തുമ്പ് എപ്പോഴും കൂട്ടിയിട്ട് വേണം വെട്ടാൻ. കാരണം ഈ നാല് പീസ് നമ്മൾ പിടിപ്പിച്ച് വരുമ്പോൾ നാല് പീസിനും തയ്യൽ തുമ്പ് പോകും. അതുകൊണ്ട് അത് കൂട്ടിയിട്ട് വേണം നമ്മൾ വെട്ടാൻ, അത്രേ ഉള്ളൂ. പിന്നെ പാകത്തിന് ഇറക്കം പിടിച്ച് ഇറക്കവും കറക്റ്റ് ചെയ്താൽ മതി. എളുപ്പം എല്ലാവർക്കും തയ്ക്കാൻ പറ്റും, ഒരു പാടുമില്ലാത്തതാണ് അണ്ടർ സ്കർട്ട് തയ്യൽ. അതുപോലെ തന്നെ ഇതിൻ്റെ പാർട്ട് വണ്ണുണ്ട്, പാർട്ട് ടു ഉണ്ട്. അത് കണ്ടതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ കേട്ടോ. എന്നിട്ട് അത് അതെല്ലാം എല്ലാം കൂടെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് വെട്ടി തയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ തയ്യൽ സംബന്ധമായ ഒത്തിരി വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ അത് കയറി ഒന്ന് കാണണം, എങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്തു പരിഹരിക്കാം കേട്ടോ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ.